ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി ഡ്രിങ്ക് റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളിൽ ഒരു രണ്ടേകാൽ ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ഈ ബൗളിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡ് പൗഡർ ഞാൻ ഇതിനകത്തെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഈ പൗഡറൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇതെല്ലാം ഞാനൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല സ്മൂത്തായിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇതൊന്ന് കലക്കിയെടുക്കാൻ ഇങ്ങനെ. അപ്പോൾ ഇതാ ഞാനതെല്ലാം ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് പാനിലോട്ട് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഒരു ഗ്ലാസ് ഫുള്ള് വെള്ളം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇത് കസ്റ്റാർഡ് പൗഡറെല്ലാം നന്നായിട്ടൊന്ന് തിള വന്ന് തുടങ്ങുന്നുണ്ട്. അതിൻ്റെ മിക്സെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് കൂടി ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതാ കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ ഇത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്ത് വന്നതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ മിക്സിയുടെ ജാറിലോട്ട് ആ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സെല്ലാം ഞാൻ ഇതിനകത്തോട്ടൊന്ന് ചേർ കുറുക്കിയതിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ടാങ്ക് പൊടി ചേർത്ത് കൊടുക്കാം. ടാങ്ക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു രണ്ട് ഒരു ഒന്നര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് മൊത്തം ഒഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ കുറുക്കാനെടുത്ത ഒരു കപ്പും അല്ലാതെ ഒരു ഒരു കപ്പോടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. അപ്പം നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യണേ. ഞാൻ ഇച്ചിരി ചിയാ സീഡ് ഒന്ന് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതോടെ ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാമേ. ഇതാ അതൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യാനായിട്ട് മറക്കല്ല് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കല്ലേ. Thank you.